എന്തടി ഇത്? ഇതുവരെ പണിയൊന്നും തീർന്നില്ല നിന്റെ. ഇത് എന്തെന്നായി എടുത്തോണ്ടിരിക്കുന്നേ? ഇല്ലമ്മ, കുറച്ചുകൂടെ പണിയുണ്ട്. ഒരു കറിയും കൂടെ ആക്കിയാൽ മതി, ബാക്കിയെല്ലാം തീർന്നു.
ഒരു ഗ്ലാസ് ചായ താ. ഇതാണ് നിന്റെ ചായ, കോപ്പിലെ ചായ.
എന്താണ് ഇവിടെ ഇത്ര കച്ചറ നിങ്ങൾ തമ്മിലേ? എന്താ കാര്യോ? ഇതെന്തെന്നാ ചുറ്റുവട്ടത്തൊന്നും ആൾക്കാരില്ല ഇവിടെ? നിങ്ങൾ ഏത് നേരം ഈ കച്ചറ എന്തിനാ? എന്താ പ്രശ്നം നിങ്ങളുടെ ഇപ്പൊ? എന്താ ഇത്ര പ്രശ്നം? എന്താടോ പറയ കാര്യോ?
ഒരു ചായ ചോദിച്ചിട്ട് ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുന്നത്? നല്ല ചായ കുടിക്കാൻ ചോദിച്ചപ്പോൾ കൊണ്ട ഊള ചായ കൊണ്ടാ തന്നേക്കുന്നത്. ഞാൻ ചായ വേണ്ട, ഒന്നും വേണ്ട.
നിനക്കൊരു നല്ല ചായ ഉണ്ടാക്കി കൊടുത്തൂടാ ഓന്? ഓൻ ഈ കഷ്ടപ്പെട്ട് ഇവിടെ വരുന്നല്ലേ, എല്ലാ സാധനം കൊണ്ട് തരുന്നില്ലേ? നിനക്കതൊന്നും ഉണ്ടാക്കി കൊടുത്താ പോരെ? ഞാൻ ഉണ്ടാക്കി തരാം ചായ. എന്തിനാ ഉമ്മ എന്നെ ഇങ്ങനെ കിടന്ന് പറയണേ? ഞാനിപ്പോ നല്ല ചായ തന്നെയല്ലേ ഇക്കാക്കി ഉണ്ടാക്കി കൊടുത്തത്?
ഹലോ.
ഹലോ.
ആ ഉമ്മച്ചി, ഞാനാ.
എന്താ മോളെ?
ഉം.
മോക്ക് സുഖാണോ?
അല്ല ഉമ്മച്ചി, എനിക്ക് ഇനി ഇവിടെ നിക്കാൻ വയ്യ.
എന്തു പറ്റിയേ? എന്റെ മോള് പറയ്.
അതല്ല, എപ്പോഴും ഈ പ്രശ്നങ്ങളാണ് ഇവിടെ.
മോക്ക് ഒട്ടും നിക്കാൻ പറ്റില്ലേ?
ഇല്ല ഉമ്മച്ചി, ഞാൻ ഇന്നാള് പറഞ്ഞില്ലേ, നമ്മള് അടിച്ചു വാരിയാ കുഴപ്പം, അതുപോലെ തന്നെ ചായ വെച്ച് കൊടുത്താൽ കുഴപ്പം, എല്ലാത്തിനും കുഴപ്പമാണ് ഇവിടുത്തെ ഉമ്മച്ചിക്ക്.
മോള് കരയല്ലേ?
ഇക്ക അതിനൊപ്പം നിൽക്കുക.
ഉം. മോളൊരു കാര്യം ചെയ്യ്, ഇങ്ങ് പോരാൻ നോക്ക്. ഈ പൊരയിലുള്ള സുഖത്തിൽ ജീവിക്ക.
ഇല്ല ഉമ്മച്ചി, സ്ത്രീധനം കുറഞ്ഞു പോയി, ഇനിയും വേണം നമുക്ക് പണ്ടങ്ങൾ ഇനിയും വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയേക്കുന്നത്.
അത് എല്ലാ പെൺകുട്ടികളെയും കെട്ടിച്ച് വിട്ടാ ഇങ്ങനെ തന്നെയാണ് മോളെ.
എല്ലാത്തിനും കുറ്റാ കാണുന്നത്.
ഒരു മകളായി കാണുന്നില്ല നിന്നെ, അതാണ് കുഴപ്പം.
ഇനി ഞാനിവിടെ നിൽക്കില്ല ഉമ്മച്ചി, ഞാൻ അങ്ങോട്ട് വരാം.
കുട്ടി ഇങ്ങ് പോര്. കേട്ടോ?
ഉപ്പച്ചിയോട് കൂടി പറയൂ, ഇനിയിപ്പോ ഇവിടെ ഒട്ടും നിൽക്കാൻ വയ്യ. ഉമ്മച്ചി ഞാൻ അങ്ങോട്ട് പോരട്ടെ.
കൊച്ചു പോരിങ്ങോട്ട്, അല്ലാണ്ട് എന്ത് ചെയ്യാനാ?
ആയിക്കോട്ടെ. ഇല്ല ഉമ്മച്ചി, ഒരുപാട് ക്ഷമിച്ചു, ഇനി വയ്യ. ഉം. ശരി.
നീ എങ്ങോട്ടാ?
ഞാൻ എന്റെ പുരേ പോവാ. ഇനി ഇവിടെ നിൽക്കുന്ന പരിപാടി ഇല്ല. ഇവിടെ കുറെ ഞാൻ ക്ഷമിച്ചു, ഇനി വയ്യ എനിക്ക്.
എന്നെ മൂച്ചീനെ ഇവിടെ അനുസരിക്കുന്നവർ മാത്രം ഇവിടെ നിന്നാ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിൽക്കുക, അല്ലെങ്കിൽ നിനക്ക് പോവാം.
ഓള് പോകുന്ന പോട്ടെടോ, ഇവിടെ ഒന്നും താങ്ങി നിൽക്കാനൊന്നും ഇവിടെ ആരുമില്ല. പോകുന്നവര് പൊയ്ക്കോട്ടെ. നിനക്കിതിലെ നല്ല പെൺകുട്ടികളെ കിട്ടും, അതാദ്യം നോക്ക്. ഉമ്മച്ചി, ഇപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മകന്റെ ജീവിതം ഇപ്പൊ രണ്ടാമത്തത് ആണ് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോകുന്ന ആൾക്കാര്. എന്നിട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം ഒരുപാട് നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഓരോ പെൺകുട്ടികള് ഒരു വീട്ടിലോട്ട് കയറി വരുന്ന ഞങ്ങളുടെയും കൂടെ ജീവിതമാണ് അല്ലേ? ഉമ്മച്ചിക്ക് ഒരു മോളുണ്ടല്ലോ, ആ മോൾ ഇങ്ങനെ ഒന്ന് അനുഭവിക്കണം, എന്നാലേ ഉമ്മച്ചിക്ക് ശരിക്കും ഇതിന്റെ വേദന എന്താന്ന് മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് കയറി വന്നതുകൊണ്ടല്ലേ ഉമ്മച്ചി ഇത്രയും ധൈര്യത്തിൽ ഇവിടെ നിൽക്കുന്നത് അല്ലേ?
ഇങ്ങനെ പറയാൻ പറ്റുന്നതും ഞങ്ങൾ മറ്റൊരു വീട്ടിലെ പെൺകുട്ടിയായോണ്ടാ. ഞങ്ങളും ശരിക്കും ഞങ്ങളെപ്പോലെ നിങ്ങളുടെ മക്കൾ ഓരോരുത്തരും അനുഭവിക്കുമ്പോഴാണ് ശരിക്കും ഓരോ അമ്മായിയമ്മമാര് അവനവന്റെ മക്കളായിട്ട് ഞങ്ങളെ കാണാത്തത് കൊണ്ടുള്ള പ്രശ്നം. ഓരോ അമ്മായിയമ്മമാരും ശരിക്കും ഞങ്ങളെ സ്വന്തം മകളായി കണ്ടു നോക്കിക്കേ, ഞങ്ങൾ തിരിച്ചും അമ്മമാരായിട്ട് തന്നെ കാണുള്ളൂ. അതാദ്യം ഒന്ന് പഠിച്ചു നോക്ക്.
നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, പെമ്മക്കൾ കയറി വന്നാൽ ആ ഒരു ഭർത്താവിൻ്റെ വീട്ടിലെ അടിമയാണെന്ന്. അതൊക്കെ പണ്ട്, ഇപ്പം ആരും അങ്ങനെ നിൽക്കില്ല. ഞങ്ങൾക്കും ഒരു ജീവി ഇതുപോലെ അനുഭവിക്കുന്ന ഓരോ പെമ്മക്കൾക്കും സമർപ്പിക്കുന്നു.